എല്ലാവിധ ഫർണിച്ചർ ഐറ്റംസുകളും ഇനി ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. ഇനി നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഞങ്ങളിലും. സെറാസോ ലക്ഷറി ഫർണിച്ചർ, വണ്ടൂർ റോഡ്, പാണ്ടിക്കാട്, പുന്നക്കാട്, കരുവാരകുണ്ട്.
കരുവാരകുണ്ട് ഇരിങ്ങാട്ടിരിയിലെ കോൺഗ്രസ് കമ്മിറ്റി മാതൃദിനത്തിൽ 60 വയസ്സ് പിന്നിട്ട അമ്മമാരെ ആദരിച്ചു. വാർഡംഗം വി പ്രമീള ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രദേശത്തെ 30 അമ്മമാരെയാണ് ആദരിച്ചത്.
അമ്പിളിയാം പൂമലരെ ചെമ്പകപ്പൂവായ റസൂലേ, റസൂലേ, സത്യമതം തന്ന ഗുരു നിത്തവിളക്കാണ് തിരു ഉത്തമരബുവരുടെ പുണ്യമകനേ, പുണ്യമകനേ.
ഇരിങ്ങാട്ടിരിയിലെ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാതൃദിനം ആചരിച്ചത്. 60 വയസ്സ് പിന്നിട്ട മേഖലയിലെ 30-ഓളം അമ്മമാരെയാണ് ഇതിന്റെ ഭാഗമായി ആദരിച്ചത്. അമ്മമാർക്ക് മാനസികോല്ലാസം സമ്മാനിക്കാൻ ഉതകുന്ന ഒട്ടേറെ പരിപാടികളും ഇതിന്റെ ഭാഗമായി നടന്നു. ചടങ്ങിൽ വി ഷബീർ അലി, വള്ളിൽ ഷൗക്കത്ത്, K V Azeez, P P Aneesh, P P Raveendran, K P Radha, V Sharafunnisa, K P Sainaba, T K Razak തുടങ്ങിയവർ പ്രസംഗിച്ചു.
പലവിധ ദിനങ്ങൾ ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിനമാണ് ഇന്ന് അമ്മമാരുടെ ദിനം എന്ന് പറയുന്നത്. ഈ നാട് നിലനിൽക്കുന്നതിനും ഇവിടെ സംസ്കാരം നിലനിൽക്കുന്നതിനും ഒക്കെ അതിന്റെ അടിത്തറ എന്ന് പറയുന്നത് മാതാവാണ്, അമ്മമാരാണ്, ഉമ്മമാരാണ്. ഉമ്മമാരുണ്ടാകുമ്പോഴേ ഉള്ളൂ, അമ്മമാരുണ്ടാകുമ്പോഴേ ഉള്ളൂ അതിന്റെ വില മനസ്സിലാവുകയുള്ളൂ. അമ്മമാർ ഈ ഭൂമിയിൽ നിന്ന് അങ്ങോട്ട് വിട പറയുമ്പോഴാണ് മക്കൾ യഥാർത്ഥത്തിൽ അനാഥരാകുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം രക്ഷിതാക്കൾ എന്ന് പറയുന്നത് പിന്നെ പുരുഷന്മാർ, ഉപ്പമാര്, അച്ഛന്മാര് ഒരുപക്ഷെ വിട പറഞ്ഞു പോയാലും അതിനൊക്കെ താങ്ങും തണലുമായി മക്കൾക്ക് ഒപ്പം നിൽക്കുന്ന ആളെന്ന് പറയുന്നത്.
News bureau, Karuvarakundu.